നമസ്കാരം. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് സുമതിവളവ് എന്ന ചിത്രത്തില് ശ്രദ്ധേയയായ ശ്രീകുട്ടിയാണ്. അപ്പം ഹലോ ശ്രീക്കുട്ടി.
ഹായ് ചേച്ചി.
അപ്പം ശ്രീകുട്ടിനെ വീട്ടിൽ വിളിക്കുന്നത് ശ്രീക്കുട്ടി എന്ന് തന്നെയാ?
എൻ്റെ ശരിക്കുള്ള പേര് കൃഷ്ണപ്രിയ എന്നാണ്. സുമതിവളവ് മൂവിയിൽ ശ്രീക്കുട്ടി എന്നാണ് പേര്. വീട്ടിലും ശ്രീക്കുട്ടി എന്നാണ് വിളിക്കുന്നത്.
ആ ആ ഓക്കെ. എവിടെയാ പഠിക്കുന്നേ?
Chavara C M A public school, Pala.
എത്രയിലാ പഠിക്കുന്നേ?
ഞാൻ എട്ടാം ക്ലാസ്സിൽ.
ഓക്കെ. അപ്പം എങ്ങനെ ഈ സിനിമയിലേക്ക് വന്നേ?
ഞാൻ ആക്ച്വലി എൻ്റെ ഫസ്റ്റ് റീൽ കാരണമാണ് എനിക്ക് സുമതി വളവിൽ ആക്ട് ചെയ്യാൻ പറ്റിയത്. അത് മാളികപ്പുറം മൂവിയുടെ ഒരു സീൻ റീക്രിയേറ്റ് ചെയ്തിട്ടാണ്. ആ വീഡിയോ കണ്ടിട്ട് മാളികപ്പുറം മൂവിയുടെ റൈറ്ററായ അഭിലാഷ് പിള്ള അഭിയേട്ടൻ എൻ്റെ വീട്ടിൽ വന്നു, എന്നെ നേരിട്ട് കണ്ടിട്ട് നമുക്കൊരു മൂവി ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് എനിക്ക് സുമതി വളവിൽ ആക്ട് ചെയ്യാൻ പറ്റിയത്. സുമതി വളവിലും അഭിയേട്ടൻ തന്നെയാണ് റൈറ്റർ.
ഓക്കെ. അപ്പം അഭിചേട്ടൻ ആദ്യം വന്നപ്പോഴത്തേക്ക് എന്തായിരുന്നു തോന്നിയത്?
ഞാൻ ഫുൾ എക്സൈറ്റഡ് ആയിരുന്നു. അഭിയേട്ടൻ വിളിച്ച് വരും എന്ന് പറഞ്ഞപ്പം ഞാൻ വീട്ടിൽ തുള്ളിക്കളിക്കുമായിരുന്നു.
എപ്പോഴെങ്കിലും വിചാരിച്ചിട്ടുണ്ടോ ഇങ്ങനെ സിനിമയിൽ വരാൻ പറ്റും എന്നൊക്കെ?
ഇല്ല, വിചാരിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല.
അമ്മ ഡാൻസ് ടീച്ചറാണല്ലേ?
അതെ അതെ, Nirmala dance school, Nirmala നൃത്ത വിദ്യാലയം.
അപ്പം okay. മോളും ഡാൻസ് പഠിക്കുന്നുണ്ടോ?
ആ, ഞാൻ ക്ലാസിക്കൽ ഡാൻസറാണ്. വെസ്റ്റേണും കളിക്കും, സിനിമാറ്റിക്കും കളിക്കും, ഡപ്പാങ്കുത്തും കളിക്കും, എല്ലാം കളിക്കും.
ഓക്കെ. എത്ര വർഷമായിട്ട് പഠിക്കുന്നുണ്ട്?
അങ്ങനെ ചോദിച്ചാ ഞാൻ കുഞ്ഞിലെ ക്ലാസ്സിൽ കയറുമായിരുന്നു. കുറച്ചും കൂടെ സീരിയസ് ആയിട്ട് പഠിക്കാൻ തുടങ്ങിയത് അഞ്ചാം ക്ലാസ് തൊട്ടാ. ഇപ്പം ഞാൻ എയ്ത്തിലായി.
ഉം ഉം. ഇതിനു മുന്നേ റീലൊക്കെ ചെയ്യുമായിരുന്നോ?
ഇതിന് മുമ്പേ ഞാൻ ചെയ്തിട്ടില്ല. എൻ്റെ ഫസ്റ്റ് റീലായിരുന്നു ഈ മാളികപ്പുറം മൂവിയുടെ റീ ക്രിയേഷൻ സീൻ. അത് എടുത്തത് ബാലു മുരളി, മേവടയിലെ ബാലുചേട്ടനാണ്. ബാലുചേട്ടനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നത് പ്രീതി ചേച്ചിയാണ്, പ്രീതി ചന്ദ്രൻ. ചേച്ചിയുടെ അമ്മയാണ് സുജാത ആൻറ്റി. ആൻറ്റിയാണ് ഞങ്ങളുടെ ഡാൻസ് ക്ലാസ്സിലെ യൂണിഫോമും സെമി ക്ലാസിക്കൽ കോസ്റ്റ്യൂംസ് ഒക്കെ ചെയ്യുന്നത്. ആൻറ്റിയുടെ മൂത്ത മോളാണ് ആതിര ചേച്ചി. ആതിര ചേച്ചിയാണ് എൻ്റെ കോസ്റ്റ്യൂംസ് എല്ലാം ചെയ്യുന്നത്. ദാ ഇതും എല്ലാം
ഇൻസ്റ്റാ അക്കൗണ്ട് ഉണ്ടോ?
ഉണ്ട്. Sreekutty underscore O F C L
ഇപ്പൊ തുടങ്ങിയതാണോ അതോ പണ്ട് മുതലുണ്ടായിരുന്നോ?
ഈ ഇടയ്ക്ക് തുടങ്ങിയതാ.
അപ്പം ആദ്യം ചെയ്ത റീല് ഏതിലായിരുന്നു പോസ്റ്റ് ചെയ്തിരുന്നത്?
ഇൻസ്റ്റഗ്രാമിലല്ലായിരുന്നു ആദ്യം പോസ്റ്റ് ചെയ്ത്, വാട്സപ്പിലായിരുന്നു. റെജി രാമപുരം അങ്കിളാണ് ഇത് അഭിയേട്ടൻ അയച്ചു കൊടുത്തത്. അങ്ങനെ അഭിയേട്ടൻ അങ്കിളിനൊരു വോയിസ് മെസ്സേജ് ഇട്ടു. ആ വോയിസ് മെസ്സേജ് അങ്കിൾ അമ്മയ്ക്ക് ഇട്ടു. അങ്ങനെയാണ് അഭിയേട്ടൻ ആ റീൽ കണ്ടത്.
ആ, ഇപ്പം ഇതിനു മുന്നേ അഭിനയിച്ച എക്സ്പീരിയൻസ് ഇല്ലല്ലോ.
ഇല്ല ഇല്ല,
അപ്പം സിനിമയുടെ സെറ്റിൽ ചെന്നപ്പോൾ എന്തായിരുന്നു അനുഭവം?
ഞാൻ ഫുള്ളി എക്സൈറ്റഡ് ആയിരുന്നു. ഞാൻ ആദ്യം എനിക്ക് അവിടെ ചെന്ന പാകപ്പാടെ അറിയുന്നത് അഭിയേട്ടനെ രാഹുലേട്ടനെ മാത്രമേ അറിയത്തുള്ളായിരുന്നു. പിന്നെ അച്ചു ചേച്ചീനെ, അഭിയേട്ടൻ്റെ വൈഫ് അശ്വതി. ആദ്യം ഞാൻ വിചാരിച്ചു ഇവിടെ എല്ലാവരുമായിട്ട് ഞാൻ കൂട്ടാവോ എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ വേഗം എല്ലാവരുമായിട്ട് കൂട്ടായി, വേഗം എല്ലാവരുമായിട്ട് കമ്പനിയായി.
ഫസ്റ്റ് ഡേ ഷൂട്ടിൽ എങ്ങനെയായിരുന്നു ഇത്രയും ലൈറ്റ്, ആൾക്കാർ, സ്ക്രിപ്റ്റ് അങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്ക്?
ഞാൻ ഫുള്ളി എക്സൈറ്റ്മെന്റ് ആയിരുന്നു. എനിക്ക് എക്സൈറ്റ്മെന്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ടെൻഷൻ ഉണ്ടായിരുന്നില്ല. എൻ്റെ ഫസ്റ്റ് ഡേ ഓഫ് ഷൂട്ടിങ്ങിലെ ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞു. അത് സ്കൂൾ സീനായിരുന്നു. അതിനകത്ത് ദേവനന്ദയുടെയും മാ മാളികപ്പുറത്തിലെ ദേവനന്ദയുടെയും ശ്രീപദിനെയും കൂടെ ആയിരുന്നു.
അവരത്യാവശ്യം കമ്പനിയായിരുന്നു. ശ്രീപ തന്നെ നല്ലൊരു ഫ്രണ്ടാണ്.
മറ്റ് താരങ്ങളൊക്കെ ആയിട്ടുള്ള എങ്ങനെയായിരുന്നു അനുഭവം? ഈ അർജുൻ ചേട്ടനും അങ്ങനെയുള്ളവരൊക്കെ.
ആ അർജുൻ ചേട്ടനും ഞാനും തമ്മിലൊരു കോമ്പിനേഷൻ സീൻ ഉണ്ടായിരുന്നു. എനിക്ക് ഈ മൂവിയിൽ അധികം ഡയലോഗ്സ് ഒന്നുമില്ല. എൻ്റെ ആദ്യത്തെ ഡയലോഗ് വന്ന ഭാഗം ഞാൻ ഫസ്റ്റ് ടേക്കിൽ കുറച്ച് കുളമാക്കി. അതായത് ഇല്ല അപ്പുമാമ എന്ന് പറയണമായിരുന്നു, അങ്ങനെയായിരുന്നു ഡയലോഗ്. ഞാൻ ആദ്യം പറഞ്ഞത് ഇല്ല അപ്പുപ്പാന്നാണ്. അപ്പം അർജുൻ ചേട്ടൻ പറഞ്ഞ അപ്പൂപ്പനല്ല സാന്റാക്ലോസ് ആണ്. അപ്പം ജസ്റ്റ് ഒന്ന് ഞാൻ കുറച്ചൊന്ന് ഇതായെങ്കിലും പക്ഷെ അടുത്ത ടേക്കിൽ ഓക്കെ ആയി.
ആരാ ഫേവറേറ്റ് ആക്ടർ?
എനിക്ക് ദിലീപ് അങ്കിള്, എനിക്ക് ദിലീപ് അങ്കിളിനെ ഏത് മൂവി ഇറങ്ങിയാലും ഞാൻ അപ്പം പോയി കാണും. Ring Master, Two Countries, My Boss എല്ലാം ഞാൻ കുറേ പ്രാവശ്യം കണ്ടിട്ടുണ്ട്. പിന്നെ പ്രിൻസ് ആൻഡ് ഫാമിലി കണ്ടിട്ടുണ്ട്, എല്ലാ മൂവീസും കണ്ടിട്ടുണ്ട്.
ഇനിയിപ്പം ഈ ഫീൽഡ് തന്നെ കണ്ടിന്യൂ ചെയ്യാനാണോ അതോ പ്രൊഫഷണലി വേറെ എന്തെങ്കിലും നോക്കാനാണോ?
ആ ഡോക്ടർ ആവാൻ ആഗ്രഹമുണ്ട്, ആക്ടർ ആവാൻ ആഗ്രഹമുണ്ട്, ഡാൻസർ ആകാനും ആഗ്രഹമുണ്ട്, പെർഫോമർ.
ഷൂട്ടിന് പോകുമ്പോഴത്തേക്ക് അച്ഛനും അമ്മയും കൂടെ വരുമായിരുന്നോ?
ആ അച്ഛനും അമ്മയും കൂടെ ഉണ്ട്.
അമ്മ ഒരു ഡാൻസ് ടീച്ചർ ആയതുകൊണ്ട് തന്നെ മുഖത്തെ എക്സ്പ്രഷൻസും അങ്ങനെയൊക്കെ അമ്മ എല്ലാം പറഞ്ഞു തരാറുണ്ടായിരുന്നോ?
ആ അമ്മ പറയാറുണ്ട് ഞാൻ ഡാൻസർ ആയതുകൊണ്ട്, അമ്മയല്ല വിഷ്ണു ചേട്ടനും പറയാറുണ്ട്, ഡയറക്ടർ വിഷ്ണു ചേട്ടനും പറയാറുണ്ട്, അമ്മയും പറയാറുണ്ട് ഞാൻ ഡാൻസർ ആയതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ ഞെളിഞ്ഞാ നിൽക്കുന്നത്, അത് കുറച്ച് ആർട്ടിഫിഷ്യൽ ആണെന്ന് പറയാറുണ്ട്. പിന്നെ നമ്മൾ സ്റ്റേജിൽ നിന്ന് ഡാൻസ് പെർഫോം ചെയ്യുമ്പം ഫ്രണ്ടിൽ ഇരിക്കുന്ന ഓഡിയൻസിന് കുറച്ചും കൂടെ കാണണമെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ എക്സാജുറേറ്റ് ചെയ്ത് നമ്മുടെ എക്സ്പ്രഷൻസ് കാണിക്കണമല്ലോ. പക്ഷേ നമ്മുടെ മൂവിയിൽ ചെയ്യുമ്പം കുറച്ചും കൂടെ അടുത്താണല്ലോ ക്യാമറ, അപ്പം കുറച്ച് പക്ക നാച്ചുറലായിട്ട് നമ്മൾ ചെയ്യണം എന്ന് പറഞ്ഞു തരാറുണ്ട്.
ഉം. ഈ ഒരു സിനിമയിൽ വന്ന ശേഷം നമ്മുടെ ജീവിതത്തിൽ കുറേ മാറ്റങ്ങൾ ഉണ്ടായിട്ട് ഉണ്ടാവും.
ആ
ഫ്രണ്ട്സ് ആയിക്കോട്ടെ, ടീച്ചേഴ്സ് ആയിക്കോട്ടെ, അവരൊക്കെ അപ്രോച്ച് എങ്ങനെ ഇപ്പം?
പണ്ടത്തെ പോലെ തന്നെ, പക്ഷെ എല്ലാവരും വന്ന് കൺഗ്രാജുലേറ്റ് ചെയ്യും, സൂപ്പർ മൂവി ആയിരുന്നു എന്ന് പറയും. ഇങ്ങനൊരു ടാലന്റ് ഉണ്ടെന്ന് എല്ലാവരും അറിഞ്ഞു. എന്നെ കണ്ട സ്കൂളിൽ അങ്ങനെ ആരും ഡാൻസറാന്ന് പറയൂലായിരുന്നു, പക്ഷെ ഇപ്പം എല്ലാവർക്കും അറിയാം ഞാൻ ഡാൻസറാണെന്ന്.
ഇപ്പൊ സ്കൂളിലെ പരിപാടികൾക്കൊന്നും ഡാൻസ് കളിച്ചിട്ടില്ല?
ഇല്ല ഇല്ല, ഞാൻ കോമ്പറ്റീഷന് പോവും, അല്ലാണ്ട് സ്കൂളിലെ പരിപാടിക്ക് ഡാൻസ് കളിച്ചിട്ടില്ല.
ഇപ്പം ആക്ടിങ്ങിലേക്ക് വന്നതിന് ശേഷം, അതായത് അതായത് സിനിമയ്ക്കകത്ത് വന്നതിന് ശേഷം ഫ്രണ്ട്സിൻ്റെയും ടീച്ചേഴ്സിൻ്റെ ഒക്കെ ഇപ്പോഴത്തെ അപ്രോച്ച് എങ്ങനെയാ?
പണ്ടത്തെ പോലെ തന്നെയാണ് ഇപ്പോഴും, ഞാനും പണ്ടത്തെ പോലെ തന്നെയാണ് ഇപ്പോഴും. പക്ഷെ കുറച്ചും കൂടി ഒരു ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി കൂടി, അതായത് നോട്ട്സ് അയച്ചു തരാനും ഫ്രണ്ട്സ്, ഞാൻ അങ്ങനെ ചില ദിവസങ്ങളിൽ ആബ്സെൻ്റ് ആവുമല്ലോ, അപ്പോൾ അതെല്ലാം ഫ്രണ്ട്സ് കറക്റ്റായിട്ട് പറഞ്ഞു തരും. ഇന്ന ദിവസം ഇന്ന ഇതാണേ പഠിപ്പിച്ചേ എന്ന് പറഞ്ഞ് കറക്റ്റ് പറഞ്ഞു തരും. ഞാൻ അങ്ങോട്ട് നോട്ട്സ് ചോദിച്ചില്ലെങ്കിലും ഇങ്ങോട്ട് അയച്ചു തരും, നോട്ട്സ് വേണ്ടേന്ന് ചോദിച്ചിട്ട്. എൻ്റെ നോട്ട്സ് എഴുതി വരെ തരും. എൻ്റെ ഫ്രണ്ട് എമി, എമിലിൻ, ഇവർ എമിലിൻ അയച്ചു തരും, എമി ഇരുന്ന് എഴുതും. പ്രിൻസിപ്പൽ അച്ഛൻ സാബു ഫാദർ ആണെങ്കിലും വൈസ് പ്രിൻസിപ്പൽ അച്ഛൻ പോൾസൺ ഫാദർ ആണെങ്കിലും ഹെഡ് മാസ്റ്റർ ആണെങ്കിലും കഴിഞ്ഞ വർഷത്തെ കഴിഞ്ഞ വർഷമായിരുന്നു സുമതി വളവ് ഷൂട്ടിംഗ് നടന്നത്. അപ്പം കഴിഞ്ഞ വർഷത്തെ ക്ലാസ് ടീച്ചർ ആണെങ്കിലും ഈ വർഷത്തെ ക്ലാസ് ടീച്ചർ ആണെങ്കിലും ഫ്രണ്ട്സും ഫുള്ള് സപ്പോർട്ടാണ്.
അപ്പൊ ഈ സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് കുറേ ആബ്സെന്റ് ആവേണ്ടി വന്നിട്ടുണ്ടോ?
ആ കുറേ ആക്ച്വലി വൺ മന്തോളം. അതായത് ഇന്ന് എനിക്ക് ഷൂട്ടുണ്ടെങ്കിൽ പിന്നെ മറ്റന്നാളായിരിക്കും. എനിക്ക് പാലക്കാടായിരുന്നു. അപ്പം എല്ലാ ദിവസവും ഇങ്ങനെ വന്നു പോകാൻ പാടാണ്. ഞങ്ങൾ അവിടെ തന്നെ സ്റ്റേ ചെയ്യായിരുന്നു. അപ്പം കുറച്ച് ദിവസം ആബ്സെൻ്റ് ആയി.
സിനിമയിൽ അഭിനയിക്കാനായിട്ട് ഇതിനു മുന്നേ എന്തെങ്കിലും ട്രൈ ചെയ്തിട്ടുണ്ടോ?
ഈ മൂവി നമുക്ക് ഒരെണ്ണം ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നല്ലോ അഭിയേട്ടൻ. അതിൻ്റെ ഇടയ്ക്ക് എന്നെ അമ്മയുടെ ഒരു ഫ്രണ്ട് ലോവൽ അങ്കിൾ അങ്കിൾ വിളിച്ചായിരുന്നു. എന്നിട്ട് ഒന്ന് വരാം, ഒരു സീരിയലിൻ്റെ എന്തോ കാര്യമാണെന്ന് പറഞ്ഞു. അപ്പം അമ്മ അഭിയേട്ടനെ വിളിച്ച് ചോദിച്ചു. അപ്പം അഭിയേട്ടൻ പറഞ്ഞു, ആ പോയിക്കോ, അ- അഞ്ച് ദിവസത്തെ കാര്യമായിരുന്നു അത്. ആ പോയിക്കോ, അഞ്ച് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ലോവൽ അങ്കിളിൻ്റെ ക്യാമറയുടെ മുമ്പിലാണ് ഞാൻ ആദ്യമായിട്ട് നിൽക്കുന്നത്.
അതെന്താ സീരിയലായിരുന്നോ?
ആ സീരിയലായിരുന്നു. പക്ഷേ വേറെ കുട്ടീനെ എടുത്തു. കാരണം അവർക്ക് കുറച്ചും കൂടെ ഹൈറ്റ് ഒക്കെ ഉള്ള കുട്ടീനെ വേണമായിരുന്നു. അന്ന് ഞാൻ കുറച്ചും കൂടെ ഹൈറ്റ് കുറഞ്ഞിട്ടായിരുന്നു.
അഭിയേട്ടൻ വീട്ടിൽ വന്ന് സംസാരിച്ചപ്പോഴത്തേക്ക് അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ റിയാക്ഷൻ എന്തായിരുന്നു? അവർ എക്സ്പെക്ട് ചെയ്തിട്ടില്ലല്ലോ ഒരിക്കലും സിനിമയിൽ നിന്ന് ഒരാൾ വന്ന് കാണും, സംസാരിക്കും, എൻ്റെ മോളെ എടുക്കും എന്ന്. അപ്പൊ അവരുടെയൊക്കെ റിയാക്ഷൻ എന്തായിരുന്നു?
അഭിയേട്ടൻ വന്നപ്പം മൂവി നമുക്ക് ഒരെണ്ണം ചെയ്യണമെന്ന് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ചോറ്റാനിക്കര അമ്പലത്തിൽ എനിക്ക് അഭിയേട്ടൻ കളിക്കാൻ വേണ്ടി ഒരു ചാൻസ് തന്നു. അപ്പം അവിടെ വെച്ച് കളിച്ചപ്പോഴാണ് അഭിയേട്ടൻ നമുക്ക് സുമതി വളവിൽ ആക്ട് ചെയ്യണമെന്ന് പറഞ്ഞത്. അതിനു മുമ്പ് നമുക്കൊരു മൂവി ചെയ്യണമെന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞങ്ങൾ എല്ലാവരും എക്സൈറ്റഡ് ആയിരുന്നു. അച്ഛന് അഭിയേട്ടൻ വീട്ടിൽ വന്നപ്പം കോളേജിലായിരുന്നു, വരാൻ പറ്റിയില്ല, തിരക്കായിരുന്നു. പക്ഷേ അമ്മയുണ്ടായിരുന്നു.
കുറേ പേര് ശ്രമിക്കുന്ന ഒരു കാര്യമാണ് സിനിമയ്ക്കകത്തോട്ട് വരിക എന്നുള്ളത്.
ഉം.
നമുക്ക് ചാൻസ് ഇങ്ങോട്ട് വന്നു. അപ്പൊ എന്താ തോ എന്താ ഇപ്പൊ ഫീൽ ചെയ്തേ?
അതൊരു വലിയ ലക്കാണെന്ന് ഫീലായി. കാരണം കുറേ പേര് ട്രൈ ചെയ്യുമ്പോൾ എൻ്റെ ഫസ്റ്റ് റീൽ കൊണ്ട് എനിക്കൊരു മൂവി ഓപ്പർച്യൂണിറ്റി കിട്ടി. അതും മാളികപ്പുറം മൂവി ചെയ്തിട്ടാണല്ലോ, അതിനൊരു സീൻ റീക്രിയേറ്റ് ചെയ്തിട്ടാണല്ലോ എനിക്ക് അടുത്ത മൂവിയിലോട്ട് ചാൻസ് കിട്ടിയത്. അവരുടെ തന്നെ സെയിം ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി.
സിനിമ കാണുമ്പോൾ എപ്പോഴെങ്കിലും ഓർത്തിട്ടുണ്ടോ സിനിമയിൽ വരണം, അയ്യോ എനിക്ക് അഭിനയിക്കണം എന്നൊക്കെ?
ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് തൊട്ട് എനിക്ക് അങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നു. അതിന് മുമ്പ് വരെ ഉണ്ടായിരുന്നില്ല.
സെറ്റിൽ ചെന്നപ്പോൾ ആരുമായിട്ടായിരുന്നു കൂടുതൽ കമ്പനി?
ഞാൻ ആ, മുകേഷ് അങ്കിളിൻ്റെ മോൻ ശ്രാവൺ മുകേഷ് ചേട്ടനോട്, പിന്നെ അർജുൻ ചേട്ടൻ, ബാലു ചേട്ടൻ, ആ, ശിവചേട്ടൻ, ഗോപിക ചേച്ചി, ഗോപിക ചേച്ചിയും ചേച്ചിയുടെ അനിയത്തിയും കീർത്തന ചേച്ചിയാണ് എനിക്കെപ്പോഴും നോട്ട്സ് എഴുതി തരുന്നത്. എനിക്ക് എഴുതാൻ മടിയാ.
ഇപ്പം നാട്ടിൽ നിന്ന് എങ്ങനെയായിരുന്നു സപ്പോർട്ട്?
എൻ്റെ അമ്മയ്ക്ക് ഡാൻസ് സ്കൂളാണ്, ഞാൻ ആദ്യം പറഞ്ഞിരുന്നു. ഡാൻസ് സ്കൂളിൽ എൻ്റെ ഫ്രണ്ട്സ്, അതായത് അമ്മയുടെ സ്റ്റുഡൻസ്, അവരുടെ പേരൻസ്, അങ്കിൾമാരും ആൻറ്റിമാരും എല്ലാവരും ഫുൾ സപ്പോർട്ടാണ്. അമ്മയ്ക്ക് എന്തെങ്കിലും, അതായത് ബിസി ആയിരിക്കുന്ന ദിവസം അമ്മയുടെ സ്റ്റുഡൻസ് ഉണ്ട്, അമ്മയും അഭിരാമിയും, അവർ എൻ്റെ കൂടെ ചാവറയിലാണ് പഠിക്കുന്നത്. അപ്പം അമ്മ അവരെ വിളിച്ചു പറയും, എനിക്ക് അമ്പൂറ്റിക്കും കൂടി, അതായത് അമ്പൂറ്റിൻ്റെ അനിയത്തിയാണ് സിദ്ധിലക്ഷ്മി, രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു, അവൾക്കും കൂടെ ലഞ്ച് കൊടുത്തു വിടണേന്ന്. അപ്പം ആ, അവരുടെ പേരൻസായ ഹീര ആൻറ്റി, രേവതി ആൻറ്റി കൊടുത്തു വിടും ലഞ്ച്. പിന്നെ ഞാൻ ഷൂട്ടിങ്ങിന് പോകുമ്പോൾ എൻ്റെ അനിയത്തി സ്റ്റേ ചെയ്യുന്നത്, കാരണം അമ്മയ്ക്കും അച്ഛനും എൻ്റെ കൂടെ വരണം. എൻ്റെ കൂടെ ഇവളും വരുവാണെങ്കിൽ ഇവളുടെ എല്ലാ ക്ലാസ്സും കട്ടായി പോവും. അപ്പം ഇവളെ അമ്മയുടെ സ്റ്റുഡൻ്റായ ഹർഷ ചേച്ചിയുടെയും ലക്ഷ്മികയുടെയും അമ്മയുടെയും അച്ഛനെയും കൂടെ നിർത്തും, രാജലക്ഷ്മി ആൻറ്റി, ഹരീഷ് അങ്കിളും. അപ്പം അങ്കിളും ആൻറ്റി അവളെ സ്കൂളിൽ കൊണ്ടുവിടും, തിരിച്ച് വൈകുന്നേരം വിളിച്ചുകൊണ്ട് വരും. അങ്ങനെ അവിടെ നിന്നായിരുന്നു അവൾ കുറച്ച് ദിവസം, കുറച്ച് ദിവസമല്ല, എനിക്ക് തോന്നുന്നു വൺ വീക്കോളം അവൾ അവിടെ നിന്നിട്ടുണ്ട്.
പിന്നെ എന്തുണ്ടെങ്കിലും ഓടി വരും അതിരി ചേച്ചിയുടെ അച്ഛനും അമ്മയും, വിഭ ആൻറ്റിയും അബീഷ് അങ്കിളും, പിന്നെ വൈഷ്ണവിയുടെ അച്ഛൻ ലിബിൻ അങ്കിൾ. ചില ദിവസങ്ങളിൽ അച്ഛന് ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വരാൻ പറ്റൂല. അപ്പം ഞങ്ങളുടെ കൂടെ വന്നത് എൻ്റെ ഫ്രണ്ട് പാർവണ. അവളും ഡാൻസ് സ്കൂളിൽ തന്നെയാണ്, ഡാൻസ് ക്ലാസ്സിലാണ് പഠിക്കുന്നത്. പാർവണയുടെ അമ്മയും പാർവണയും ജയശ്രീ ആൻറ്റി. പിന്നെ ആരാധ്യയുടെ അമ്മ വാങ്ങി തന്ന ചെരുപ്പാണ് ഞാൻ സുമതി വെള്ളം ഇട്ടേക്കുന്നത്, രാജി ആൻറ്റി വാങ്ങി തന്ന ചെരുപ്പ്. എനിക്ക് thanks പറയാനുള്ളത് പുറക്കാട്ടുകാവ് സേവ ചാരിറ്റബിൾ സൊസൈറ്റിയോടാണ്. അതിലെനിക്ക് സ്പെഷ്യൽ thanks പറയാനുള്ളത് സൊസൈറ്റിയിലെ പ്രസിഡന്റായ അനിൽ അങ്കിളിനോടാണ്, അനിൽക്കുട്ടൻ, അനിൽ അങ്കിൾ തനിമ. പിന്നെ അതിൻ്റെ സെക്രട്ടറി ആയ മനോജ് അങ്കിളിനോടുമാണ്.
ഏതെങ്കിലും ഇപ്പോൾ ഇനി പുതിയ പ്രൊജക്റ്റ് വന്നിട്ടുണ്ടോ? ഡിസ്കഷനിലാണോ?
കറൻ്റ്ലി ഇല്ല, പക്ഷെ ഞാൻ ഒരു ട്രെയിനിങ് അറ്റൻഡ് ചെയ്തതാണ് സ്പെഫയുടെ Sanjay Padiyo entertainments and film academy. കാരണം ഡയറക്ടർ വിഷ്ണു ചേട്ടൻ പറഞ്ഞായിരുന്നു, ഞാൻ ഡാൻസറായിട്ട് കുറച്ച് ഞെളിഞ്ഞൊക്കെ നിൽക്കുകയാണ്, കുറച്ചും കൂടി നാച്ചുറാലിറ്റി വേണം, പറ്റുവാണെങ്കിൽ വല്ല ട്രെയിനിങ്സ് അറ്റൻഡ് ചെയ്യാൻ, അതായത് ആക്ടിങ് വർക്ക്ഷോപ്പ് ഉണ്ടെങ്കിൽ അത് അറ്റൻഡ് ചെയ്യാൻ. ലക്കിലി ആ സമയത്തായിരുന്നു വൺ മൂവിയുടെ ഡയറക്ടറായ സന്തോഷ് വിശ്വനാഥൻ ചേട്ടൻ പറഞ്ഞത്, സ്പെഫ പുതുപ്പള്ളിയിൽ തുടങ്ങുന്നുണ്ട്, ഞാനും വരുന്നുണ്ട്, എന്നാൽ ശ്രീക്കുട്ടി വാന്ന് പറഞ്ഞു. അപ്പം വിഷ്ണു ചേട്ടൻ പറയുകയും ചെയ്തു, ഡയറക്ടർ വിഷ്ണു ചേട്ടൻ ഒരു ആക്ടിങ് വർക്ക്ഷോപ്പിന് പോകാൻ പറയുകയും ചെയ്തു, തൊട്ടടുത്ത് സ്പെഫ വരികയും ചെയ്തു. അപ്പം ഞാൻ പോയി.
അതൊരു ഷോർട്ട് കോഴ്സ് ആണോ അതോ ഇത്ര നാള് അങ്ങനെയൊക്കെ ഉണ്ടോ?
ഷോർട്ട് കോഴ്സ് ആണ്. ഇപ്പം ഞാൻ അതിൻ്റെ കണ്ടിന്യൂഷൻ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ ഡാൻസ് ക്ലാസ്സിൽ നിന്ന് പതിമൂന്ന് പേര് പോയി. ഞങ്ങൾ എങ്ങോ എവിടെ പോയാലും ഞങ്ങൾ ഒന്നിച്ചാണ് പോകുന്നത്, ഞങ്ങളൊരു ഫാമിലി പോലെയാണ്. ഞങ്ങൾ പതിമൂന്ന് പേര് പോയി. ഇപ്പോഴാണെങ്കിൽ ഞങ്ങൾ കണ്ടിന്യൂഷൻ ക്ലാസ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ഷൂട്ടിങ്ങിൻ്റെ ഇൻ ബിറ്റ്വീൻ തന്നെ സ്പെഫയിൽ പോയിരുന്നു. ഈ സ്പെഫയിലെ വർക്ക്ഷോപ്സ് ട്രെയിനിങ് അറ്റൻഡ് ചെയ്തതിന് ശേഷം ഞാൻ തിരിച്ച് ലൊക്കേഷനിലോട്ട് വന്നപ്പം ഡയറക്ടർ വിഷ്ണു ചേട്ടൻ പറഞ്ഞു, ആ നല്ല ചേഞ്ച് ഉണ്ട് ശ്രീകുട്ടിക്ക്, കുറച്ചും കൂടി മിംഗ്ലിംഗ് സ്റ്റാർട്ട് ചെയ്തു, നല്ല സ്മാർട്ടായി എന്ന് പറഞ്ഞു, നല്ല ചേഞ്ച് കണ്ടു എന്ന് പറഞ്ഞു.
ഇനി ഫ്യൂച്ചറിലേക്ക് പ്രൊജക്ട്സ് ഒക്കെ വരുമ്പോഴത്തേക്ക് ഇന്ന ആളുടെ കൂടെ അഭിനയിക്കണം, ഇന്ന ആക്ടറിൻ്റെ കൂടെ അഭിനയിക്കണം, അങ്ങനെയൊക്കെ ഉണ്ടോ മനസ്സിൽ?
ആ ഉണ്ട്.
ആരാ അത്?
ദിലീപ് അങ്കിൾ, ദിലീപ് അങ്കിളിൻ്റെ കൂടെ ആക്ട് ചെയ്യാൻ ആഗ്രഹമുണ്ട്. പിന്നെ എനിക്ക് പൃഥ്വിരാജ് അങ്കിളിൻ്റെ കൂടെ ആക്ട് ചെയ്യാൻ ആഗ്രഹമുണ്ട്. കാരണം ആടുജീവിത മൂവിക്കകത്ത് അതിനകത്ത് സാധാരണ ഒരാളൊരു നമ്മൾ തടി കുറയ്ക്കാൻ വേണ്ടി എന്തൊക്കെ കഷ്ടപ്പാടാണ്, അപ്പം എങ്ങനെയാണ് അങ്ങനെ മെലിഞ്ഞത്? അത് ശരിക്കും അത്രയും ഹാർഡ് വർക്ക് ഞാൻ വല്ലാണ്ട് അഡ്മയർ ചെയ്തു. നല്ല, അതായത് അതിനകത്ത് കരയുമ്പോൾ ആടിനെ കെട്ടിപ്പിടിച്ച് കരയുന്നൊരു സീനില്ലേ, അത് കാണുമ്പോൾ നമ്മളും കരഞ്ഞു പോകും. അപ്പം എനിക്ക് പൃഥ്വി അങ്കിളിൻ്റെ കൂടെയും ആക്ട് ചെയ്യാൻ ആഗ്രഹമുണ്ട്.
വീട്ടിൽ വിളിക്കുന്നത് ശ്രീക്കുട്ടി എന്നാ, മൂവിയിലും ശ്രീക്കുട്ടി തന്നെയായിരുന്നു.
അതെ, ആ
അപ്പം എളുപ്പമുണ്ടായിരിക്കുമല്ലോ ആ ക്യാരക്ടറിലേക്ക് പോകാൻ വേണ്ടിയിട്ട്.
അതെ അതെ. കാരണം എനിക്ക് അവിടെ വെച്ച് എല്ലാവരുടെയും വിചാരം എൻ്റെ പേര് ശ്രീക്കുട്ടി എന്നാ, കൃഷ്ണപ്രിയ എന്ന പേരുള്ളതായിട്ട് ആർക്കും അറിയില്ലായിരുന്നു. പിന്നീടാണ് കുറച്ച് പേർക്കൊക്കെ മനസ്സിലായത് ശ്രീക്കുട്ടി എന്നല്ല ശരിക്കുള്ള പേര് കൃഷ്ണപ്രിയ എന്നാണെന്ന്. ആ അവിടെ നമുക്ക് വേഗം ക്യാരക്ടറായിട്ട് കുറച്ചും കൂടി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ആ ക്യാരക്ടറിനെ.
സിനിമ കണ്ടതിന് ശേഷം എല്ലാവരുടെ അഭിപ്രായം എന്തായിരുന്നു? ഇവിടുന്ന് എല്ലാവരും കൂടെയാണോ സിനിമയ്ക്ക് പോയി കണ്ടത്?
ആ, എല്ലാവരും പോയി കണ്ടു. ആഹ് എൻ്റെ അച്ഛൻ ഗവൺമെൻറ് പോളിടെക്നിക് പാലായിലെ ലെക്ചററാണ്, ശ്യാംരാജ് ആരൽ. അച്ഛൻ്റെ സ്റ്റുഡൻസ് കുറേ പേര് പോയി കണ്ടു, കുറേ ചേട്ടന്മാർ പോയി കണ്ടു, പിന്നെ ടീച്ചേഴ്സ് കുറേ പേര് കണ്ടു, സാർമാർ കുറേ പേര് പോയി കണ്ടു. പിന്നെ ഞങ്ങളെ ഡാൻസ് ക്ലാസ്സിൽ നിന്ന് എഴുപത് പേര് സീറ്റ് ബുക്ക് ചെയ്തിട്ട് പോയി. സുമതി വളവ് ടീഷർട്ട് അടിച്ചുകൊണ്ട് ഞങ്ങളെല്ലാവരും അതാണ് ഇട്ടത്. അതിൻ്റെ ഐഡിയയും ഡിസൈൻ ചെയ്തത് അമ്മയുടെ ഫ്രണ്ട് അർച്ചന ആൻറ്റിയാണ്. ആൻറ്റിക്ക് ലൈലാക്ക് എന്ന് പറയുന്ന ബോട്ടിക്കുണ്ട്. സത്യം പറഞ്ഞാൽ ആൻറ്റി പറയുമായിരുന്നു, അതായത് ഞാൻ കുഞ്ഞായിരിക്കുമ്പോൾ പറയുമായിരുന്നു, ഞാൻ സെലിബ്രിറ്റി ആവും, ഞാൻ എന്തായാലും മൂവി ചെയ്യും, അങ്ങനെയാണെങ്കിൽ ഒരു ഫോട്ടോഷൂട്ട് ചെയ്യുക, എന്നിട്ട് അതിൻ്റെ ഫോട്ടോസാണ് ഞാൻ എൻ്റെ ബൊട്ടീക്കിൽ വെക്കുക എന്ന് പറഞ്ഞു, നീയാണ് എൻ്റെ മോഡൽ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് എൻ്റെ ഫസ്റ്റ് ഫോട്ടോഷൂട്ട് വെക്കുന്നത്. ആ ഫോട്ടോഷൂട്ടിൽ ആ ഫോട്ടോസ് കണ്ടിട്ട് എന്നിട്ട് ആൻറ്റി അത് ബോർഡ് വെക്കുകയും ചെയ്തു. ആ ഫോട്ടോസ് കണ്ടിട്ട് അമ്മയുടെ ഫ്രണ്ട് സോഫിയ ആൻറ്റി, സോഫിയ ആൻറ്റിയുടെ ഹസ്ബൻഡ് ഹൈലേഷ് അങ്കിള് സൂര്യ ഫെസ്റ്റിവലിൻ്റെ ഒക്കെ സ്റ്റേജ് ചെയ്യുന്ന ആളാണ്. അങ്കിള് പറഞ്ഞു എൻ്റെ ആക്ടിന്ന് എന്തെങ്കിലും അയച്ചു കൊടുക്കാൻ. അങ്ങനെയാണ് ഈ ഫസ്റ്റ് റീൽ ബാലുചേട്ടൻ എടുത്തത് അയച്ചു കൊടുക്കുന്നതും ബാലുചേട്ടൻ സോറി അഭിയേട്ടൻ കാണുന്നതും സുമതിവള ആക്ട് ചെയ്യാൻ പറ്റിയതും. പിന്നെ ഞങ്ങൾ രണ്ട് പ്രാവശ്യം പുത്തേട്ടിൽ പോയി കണ്ടു, യു ജി എമ്മിൽ ഒരു പ്രാവശ്യം കണ്ടു. മൊത്തം ഞങ്ങൾ എല്ലാവരും കൂടി മൂന്ന് പ്രാവശ്യം സിനിമ കണ്ടു.
ആക്ടിങ്ങും ഡാൻസിങ്ങും മാത്രമേ ഉള്ളോ അതോ വേറെ ഏതെങ്കിലും ഇൻട്രസ്റ്റുകളുണ്ടോ?
ആ, മോഡലിങ്ങിന് ഞാൻ പേജൻ ഷോസ് ചെയ്തിട്ടുണ്ട്, വിന്നറും ആയിരുന്നു.
ആ, ഏതായിരുന്നു?
സുന്ദരിക്കുട്ടി ബ്യൂട്ടി കോണ്ടസ്റ്റും പിന്നെ കേരള പ്രിൻസ് ആൻഡ് പ്രിൻസസും രണ്ടിനും ഞാൻ ഫസ്റ്റ് റണ്ണറപ്പ് ആയിരുന്നു.
അഭിച്ചേന്റെ മക്കൾ ഡാൻസ് പഠിക്കുന്നുണ്ടല്ലോ, അപ്പൊ അത് ഇവിടെ അമ്മയുടെ ഡാൻസ് സ്കൂളിലാണോ പഠിക്കുന്നത്?
ആ അതെ, വൈഗ മീനു. വൈഗ എൻ്റെ ഫ്രണ്ട്, മീനു അവൾ ചെറുതാണ്, എൻ്റെ അനിയത്തിയുടെ പ്രായ. അവർ ഫ്രണ്ട്സ്, അവരിവിടെ ഡാൻസ് പഠിക്കുന്നത്.
അപ്പൊ അവർ അപ്പൊ അവരുടെ വീട് ചോറ്റാനിക്കരയല്ലേ?
ആ, അവരെല്ലാ ആഴ്ചയും സാറ്റർഡേ സൺഡേ സൺഡേസിലാണ് വരുന്നത്. വരും, എന്നിട്ട് പോകും. ഒരു ഉച്ചയാകുമ്പോൾ വരും, വൈകുന്നേരം ആകുമ്പോൾ തിരിച്ചു പോകും.
മാളികപ്പുറത്തിന്റെ അത് റിക്രിയേറ്റ് ചെയ്തല്ലേ ഫസ്റ്റ് റീല്?
അതെ,
ഇപ്പം ഷൂട്ട്സും റീൽസൊക്കെ ചെയ്യാറുണ്ടോ?
ഞാൻ അധികം റീൽസ് ചെയ്യാറില്ല, പക്ഷെ കുറച്ച് ചെയ്യാറുണ്ട്. അതിന് അത്യാവശ്യം നല്ല കമൻസും കിട്ടാറുണ്ട്.
ഇൻസ്റ്റാഗ്രാമിൽ ആക്റ്റീവ് ആണോ അതോ അമ്മയും അച്ഛനും ആണോ നോക്കുന്ന അക്കൗണ്ട്?
അമ്മയും അച്ഛനാണ് നോക്കുന്നത്. ഞാൻ അങ്ങനെ ഇൻസ്റ്റ യൂസ് ചെയ്യാറില്ല, ഫോണേ യൂസ് ചെയ്യാറില്ല, ഫോൺ അങ്ങനെ തരില്ല.
ചെറുപ്പം മുതൽ ഡാൻസ് പഠിക്കുകയല്ലേ, അപ്പൊ കോമ്പറ്റീഷൻസിനൊക്കെ പോവാറുണ്ടോ?
ആ, ഞാൻ ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിലാണ് കോമ്പറ്റീഷൻ ഇറങ്ങുന്നത്, മോഹിനിയാട്ടം. ഞാൻ മത്സരിച്ച എല്ലാ വർഷവും കോട്ടയം സഹോദയയിൽ എനിക്ക് പ്രൈസ് ഉണ്ടായിരുന്നു, ഫസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഈ വർഷം ഞാൻ ഇറങ്ങുന്നുണ്ട്.
മൂവിയിൽ ഇച്ചിരി കാം ആൻഡ് ക്വയറ്റ് ആയിട്ടൊരു ക്യാരക്ടർ ആയിരുന്നല്ലോ ശ്രീ ആ ശ്രീകുട്ടിയുടെ.
ആ അതെ അതെ.
അപ്പം അഭിനയം കഴിഞ്ഞപ്പോൾ എന്താ അവരൊക്കെ അഭിപ്രായം പറഞ്ഞേ?
ആ, എല്ലാവരും പറഞ്ഞത് എൻ്റെ ചിരി കാണാൻ നല്ല രസമാണ്, കരച്ചിലും കാണാൻ നല്ല രസമാണെന്നാണ്.
അപ്പൊ ഇനി ഫ്യൂച്ചറിലേക്ക് ഇതുപോലത്തെ ക്യാരക്ടേഴ്സ് ആണോ താല്പര്യം, അതോ?
എനിക്ക് സത്യം പറഞ്ഞാൽ വേറെ വേറെ പല പല റേഞ്ചിലുള്ള ക്യാരക്ടേഴ്സ് ചെയ്യാനാണ് ആഗ്രഹം. ഇപ്പം എനിക്ക് അടുത്തായിട്ട് ഒരു മൂവി കിട്ടുവാണെങ്കിൽ എനിക്ക് മമിത ചേച്ചിയുടെ ഒരു ഭയങ്കര പൊളി ക്യാരക്ടർ അല്ലേ ചേച്ചി, അതുപോലത്തെ ഒരു ക്യാരക്ടർ കിട്ടാനാണ് ആഗ്രഹം. ഒരു ഡാൻസർ ആയതുകൊണ്ട് എനിക്ക് കുറച്ചും കൂടി ഡാൻസും കൂടെ കളിക്കാൻ പറ്റുന്ന ഒരു ക്യാരക്ടർ കിട്ടണം എന്നാണ് ആഗ്രഹം. അങ്ങനെ കിട്ടിയാൽ കുറച്ചും കൂടി സന്തോഷം.
ഈ മൂവിയിൽ ഇപ്പൊ ഡാൻസ് കളിക്കുന്ന ഒരു സോങ് ഉണ്ട് അതിനകത്ത്. അപ്പം സ്റ്റെപ്പ് അപ്പൊ സ്റ്റെപ്സ് പഠിക്കാൻ വേണ്ടി എളുപ്പമായിരിക്കുമല്ലോ?
ആ അതെ.
അല്ല, I mean കളിക്കാൻ എളുപ്പമായിരുന്നായിരിക്കുമല്ലോ?
ആ അതെ, നമുക്ക് ഈ സ്റ്റെപ്സ് പഠിക്കാൻ എളുപ്പമാണ്. പക്ഷെ കളിക്കുമ്പം ഞാൻ ക്ലാസിക്കൽ ഡാൻസർ ആയതുകൊണ്ട് കുറച്ച് ക്ലാസിക്കൽ ഡാൻസ് ടച്ച് കയറി വരും. പക്ഷെ ഓക്കെയാണ്.
അപ്പൊ എന്താ നമ്മുടെ പ്രേക്ഷകരോട് ഇനി പറയാനുള്ളേ?
എല്ലാവരും സുമതി വളവ് മൂവി പോയി കാണണം. തിയേറ്ററിൽ തന്നെ പോയി കാണണം എന്നാണ് എൻ്റെ ആഗ്രഹം. എന്നിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം, ഇനി തുടർന്നും വേണം. എല്ലാവർക്കും ഓണാശംസകൾ.
ഇത്രയും നേരം നമ്മോടൊപ്പം ഉണ്ടായിരുന്നത് ശ്രീക്കുട്ടി എന്ന കൃഷ്ണപ്രിയയാണ്. കൃഷ്ണപ്രിയ നമ്മോട് പങ്കുവച്ചത് ഏഹ്, സുമതി വളവിലെ വിശേഷങ്ങളാണ്. അപ്പൊ ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ആശംസിക്കുന്നു.
Thanks.
അപ്പൊ ഏവർക്കും ഓണാശംസകൾ.